എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദര വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, യുവജനങ്ങളെ, കുഞ്ഞുമക്കളെ, വളരെ പ്രത്യേകമായ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് അസാധാരണമായ വിധത്തിൽ ഇങ്ങനെ ഒരു സന്ദേശം നൽകുന്നത്. നമ്മുടെ സഭയുടെ കുർബാന അർപ്പണ രീതി നമ്മുടെ അതിരൂപതയിലും നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ പല രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്ന സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ മെത്രാന്മാരുടെ സിനഡ് വിശുദ്ധ കുർബാനയുടെ ഏകീകൃതവും രൂപം തീരുമാനിച്ചത്. കുറേ രൂപതകളിൽ രണ്ടായിരം ജൂലൈ മൂന്ന് മുതൽ അത് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. മറ്റു ചില രൂപതകളിൽ അത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ വിശുദ്ധ കുർബാനയുടെ ക്രമം നവീകരിക്കുന്നതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സിനഡിൻ്റെ തീരുമാനം സഭ മുഴുവനിലും നടപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം നമ്മോട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ SYRO MALABAR സഭയ്ക്ക് മുഴുവനായി എഴുതിയ കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തീരുമാനം ഏകീകൃത അർപ്പണ രീതി നടപ്പിലാക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഏകീകൃത അർപ്പണ രീതി സഭ മുഴുവനിലും നടപ്പിലാക്കാൻ മെത്രാന്മാരുടെ സിനഡ് തീരുമാനമെടുത്തത്. പുതിയ കുർബാനക്രമം നമ്മുടെ സഭയിലെ മുപ്പത്തിയഞ്ചിൽ മുപ്പത്തിനാല് രൂപതകളിലും യൂറോപ്പിലെ അപ്പസ്റ്റോലിക് വിസിറ്റേഷനിലും മറ്റ് പ്രവാസി സമൂഹങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസത്തിൽ നടപ്പിൽ വന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരുന്നു അത്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എറണാകുളം അങ്കമാലി അതിരൂപത നമ്മുടെ സഭയുടെ കേന്ദ്ര രൂപതയാണ്. പല കാരണങ്ങളാൽ ഈ പുതിയ കുർബാനക്രമം നമ്മുടെ അതിരൂപതയിൽ ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത് നമ്മുടെ അതിരൂപതയിലും നടപ്പിലാക്കേണ്ട സമയമായി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് മാത്രമായി കത്തെഴുതി. പരിശുദ്ധ പിതാവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ സ്നേഹമാണ് അതിലൂടെ നമ്മുടെ അതിരൂപതയോട് പ്രകടിപ്പിച്ചത്. പുതിയ കുർബാനക്രമം ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ടെങ്കിലും ദൈവജനത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് നടപ്പിലാക്കണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. ആ രീതിയിൽ സിനഡിൻ്റെ ഭാഗത്തു നിന്നും പലതവണ ചർച്ചകൾ നടത്തി. എന്നാൽ അവയൊന്നും ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. പിന്നീട് മാർപ്പാപ്പ തൻ്റെ പ്രത്യേക പ്രതിനിധിയെ അയച്ചു. ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവും മാർപ്പാപ്പയുടെ മനസ്സ് നമ്മളെ വ്യക്തമായി ധരിപ്പിച്ചു. സങ്കടകരമെന്ന് പറയട്ടെ, പിന്നെയും പലവിധ തടസ്സങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. നമ്മുടെ സഭയോടുള്ള സ്നേഹം മൂലം ഫ്രാൻസിസ് മാർപ്പാപ്പ മൂന്നാമതും ഇടപെട്ടു. ഇത്തവണ വീഡിയോ സന്ദേശത്തിലൂടെയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് മാർപ്പാപ്പ നമ്മളോട് വ്യക്തമായി അനുസരണം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ നമ്മുടെ അതിരൂപത മുഴുവനിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കാൻ മാർപ്പാപ്പ അതിരൂപതയോട് നിർദ്ദേശിച്ചു. അനുസരിച്ചില്ലെങ്കിൽ നമ്മൾ കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്താകുമെന്ന് പോലും മാർപ്പാപ്പ സ്നേഹത്തോടെ നമ്മളോട് പറഞ്ഞത് നമ്മൾ മറക്കരുത്. എന്നാൽ അതും പല കാരണങ്ങളാൽ നടപ്പിലായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ സിനഡ് ശേഷം സിനഡിൽ പങ്കെടുത്ത എല്ലാ പിതാക്കന്മാരും ഒരുമിച്ച് ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ നമ്മുടെ അതിരൂപതയോട് അഭ്യർത്ഥിച്ചിരുന്ന കാര്യവും നിങ്ങൾ ഓർക്കുമല്ലോ. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ശേഷം പരിശുദ്ധ പിതാവിനെ കാണുന്നതിന് വേണ്ടി റോമിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ അതിരൂപതയോട് ഞാൻ ഒരു അഭ്യർത്ഥന കൂടെ നടത്തി. നമ്മുടെ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് ഘട്ടം ഘട്ടമായി ആണെങ്കിലും സഭയുടെ ഈ പൊതു തീരുമാനം നടപ്പിലാക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കാൻ ഞാൻ അഭ്യർത്ഥിച്ചുവെങ്കിലും അത് ഫലം കണ്ടില്ല. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ നേരിട്ട് കണ്ടപ്പോഴും പിന്നീട് മാർപ്പാപ്പ നടത്തിയ പ്രസംഗത്തിലും നമ്മുടെ അതിരൂപതയുടെ കാര്യം പരിശുദ്ധ പിതാവ് പരാമർശിക്കുകയുണ്ടായി.
പിതൃസ്നേഹത്തോടെ മാർപ്പാപ്പ പറഞ്ഞത് നമ്മൾ തിരസ്കരിച്ചത് പിതാവിനെ വലിയ വേദനയുളവാക്കിയെന്ന് എനിക്ക് മനസ്സിലായി. അതേ തുടർന്ന് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിലെ നടന്ന ഉന്നതതല യോഗത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് എടുത്ത തീരുമാനങ്ങളാണ് നമ്മുടെ അതിരൂപതയുടെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും ഞാനും കൂടി നൽകിയിരിക്കുന്ന സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഓൺലൈനിൽ പ്രത്യേകമായി വിളിച്ചുകൂട്ടിയ സിനഡിൻ്റെ രണ്ട് ദിവസത്തെ സമ്മേളനത്തിൽ വീണ്ടും ഈ വിഷയം ചർച്ചയായി. ഒരിക്കൽ കൂടി ഘട്ടം ഘട്ടമായി, എന്നാൽ അനന്തമായി നീളാതെ കുർബാനക്രമം നടപ്പിലാക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളും സിനഡിൻ്റെ തീരുമാനപ്രകാരം സിനഡാനന്തര അറിയിപ്പിലൂടെ നൽകിയിട്ടുള്ളതാണ്. ഒരു പൗരസ്ത്യ സഭ എന്ന നിലയിൽ വിശുദ്ധ കുർബാന അർപ്പണം സഭയുടെ ജീവനാഡിയാണ്. ആരാധനാക്രമത്തിൽ ഐക്യമാണ് കൂട്ടായ്മയുടെ അടിസ്ഥാനം. അൾത്താരയിൽ ഐക്യമില്ലാതെ സഭയിൽ ഐക്യം സാധ്യമല്ല എന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആരാധനാക്രമത്തിൻ്റെ അടിസ്ഥാന രൂപങ്ങളിൽ ഐക്യരൂപമില്ലാതെ ഐക്യം സാധ്യമാവില്ല. കൂട്ടായ്മയിൽ നാം ബലിയർപ്പിക്കുമ്പോഴാണ് നാം ഒരു സഭയായി മാറുന്നത്. ആഗോളതലത്തിൽ നാം നമ്മുടെ സഭ വളർന്നപ്പോൾ നമ്മുടെ സഭയുടെ ഐക്യത്തിൻ്റെ കാതലും കാണപ്പെടുന്ന അടയാളവും ഒരുപോലെ നാം ബലിയർപ്പിക്കുന്നു എന്നത് തന്നെയാണ്. നമ്മുടെ കുർബാനയിൽ ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും യഥാക്രമം ഈശോയുടെ ജനനത്തെയും പരസ്യ ജീവിതകാലത്തെ ദൈവരാജ പ്രഘോഷണത്തെയുമാണ് അനുസ്മരിപ്പിക്കുന്നത്. ഈ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ കുർബാനയുടെ ആദ്യ ഭാഗം വചനവേദിയിൽ ജനാഭിമുഖമായി അർപ്പിക്കുന്നത്. തുടർന്ന് വിശ്വാസ പ്രമാണവും അതിനുശേഷം വിശുദ്ധ മധുബഹായിൽ പ്രവേശിക്കുന്ന പുരോഹിതൻ സഭയുടെ നാമത്തിൽ മിശിഹായുടെ പ്രതിനിധിയായി പരമപിതാവിനെ ബലിയർപ്പിക്കുകയാണ്. അതിനാലാണ് കൂദാശാഭാഗം മധുബഹായിലേക്ക് അഭിമുഖമായി അർപ്പിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. മധുബഹ പ്രതിനിധാനം ചെയ്യുന്നത് സ്വർഗത്തെയാണ്. അതുകൊണ്ട് തന്നെ അൾത്താരയിലേക്ക് തിരിയുന്നതിനെ കർത്താവിലേക്ക് തിരിയുന്നതായി നമ്മുടെ സഭാപിതാക്കന്മാർ വിശേഷിപ്പിച്ചിരിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ അർപ്പണഭാഗം സമാപിക്കുന്നത് കൊണ്ടാണ് കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള കൃതജ്ഞതാ പ്രാർത്ഥനകളും സമാപന ആശീർവാദവും ജനങ്ങളുടെ നേരെ തിരിഞ്ഞ് ചൊല്ലേണ്ടതാണെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിൽ വരുത്തണം. അതിനായി എല്ലാവരുടെയും ഹൃദയപൂർവകമായ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏതെങ്കിലും കാരണത്താൽ ഈ തീരുമാനം പൂർണ്ണമായി ജൂലൈ മൂന്ന് മുതൽ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സിനഡാനന്തര അറിയിപ്പിൽ പറഞ്ഞതുപോലെ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങേണ്ടതാണ്. അതുപോലും ചെയ്യാത്ത വൈദികർക്കെതിരെ സഭാ നിയമപ്രകാരമുള്ള അച്ചടക്ക നടപടികൾ ആരംഭിക്കുമെന്ന കാര്യം കൂടെ അറിയിക്കുന്നു. വിശുദ്ധ കുർബാന അർപ്പണത്തിന് എല്ലാവരും ബേമ ഉപയോഗിക്കണം. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളും വിശ്വസ്തയോടെ അനുസരിക്കാൻ ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എനിക്കേറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, പൗരോഹിത്യ സ്വീകരണ വേളയിൽ നിങ്ങൾ ഏറ്റുപറഞ്ഞു മാർപ്പാപ്പിയെയും മേജർ ആർച്ച് ബിഷപ്പിനെയും രൂപതാ മെത്രാനെയും അനുസരിച്ചു കൊള്ളാമെന്ന്. അനുസരിക്കേണ്ട സമയമാണിത്. പ്രിയപ്പെട്ട സമർപ്പിതരെ, അനുസരണ വ്രതത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താതെ സാക്ഷ്യം നൽകേണ്ട സമയമാണിത്. പ്രിയാത്മായ സഹോദരങ്ങളെ, സഭാമാതാവിൻ്റെ നല്ല മക്കളായി വ്യാപരിച്ചുകൊണ്ട് സഭാഗാത്രത്തെ സംരക്ഷിക്കേണ്ട സമയമാണിത്. രണ്ടായിരം വർഷത്തിൻ്റെ ഇടമുറിയാത്ത CATHOLIC വിശ്വാസ പാരമ്പര്യം സ്വന്തമായിട്ടുള്ളവരാണ് നാം. ഒരാൾ പോലും ഈ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകാൻ ഇടയാകരുതേ എന്നതാണ് എൻ്റെ പ്രാർത്ഥന. കുർബാന അർപ്പണത്തിൻ്റെ കാര്യത്തിൽ സഭയെ അനുസരിക്കാതെ പുറത്തു പോയാലും മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയായി തുടരാമെന്ന വ്യാജ പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഇത്തരം പ്രചരണത്തിൽ വിശ്വസിച്ച് അനുസരണക്കേടിൽ തുടരാതിരിക്കാൻ എല്ലാവരും ജാഗ്രത പുലർത്തണം. പ്രിയപ്പെട്ട അതിരൂപതാംഗങ്ങളെ, പിതൃസഹജമായ വാത്സല്യത്തോടും കരുതലോടും ഉത്കണ്ഠയോടും കൂടെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അനുസരണം വഴിയായി സഭാ കൂട്ടായ്മയിൽ നിങ്ങളെല്ലാവരും നിലനിൽക്കണം. ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ അതിരൂപത ഈശോയുടെ തിരുഹൃദയത്തോട് എന്നും ചേർന്ന് നിൽക്കാൻ അവിടുത്തെ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാ മാതാവും സഭയുടെ സംരക്ഷകനായ മാർ യൗസേപ്പ് പിതാവും നമ്മുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായും നമ്മുടെ സഭയിലെ എല്ലാ വിശുദ്ധരും വാഴ്ത്തപ്പെട്ടവരും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും ഞാൻ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.